ഹലോ, നമുക്കിന്നൊരു നല്ലൊരു അടിപൊളി തോരൻ വെക്കാം. ക്യാരറ്റും കോവയ്ക്കും കൂട്ടിയിട്ടാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ ഇത് ചീനിച്ചട്ടി ചൂടായി. ഇതിൽ മീനിക്കുള്ള ഉള്ളി കാച്ചിയതാണ് കേട്ടോ, അതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക്, അപ്പോൾ കടുക് പൊട്ടി വന്നു. അതിലേക്ക് രണ്ട് വലിയ പച്ചമുളക്, ഒരു സവാളയുടെ പകുതി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ മഞ്ഞൾപ്പൊടിയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. സവാളയൊന്നും ഉരിയണ്ട, പച്ചമണം മാറിയാൽ മതി. അപ്പോൾ അതൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗോവയ്ക്കും രണ്ട് ക്യാരറ്റും അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് വേവാൻ ആവശ്യമായി കുറച്ച് വെള്ളം, ദേ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് മീഡിയം തീയിലും പിന്നെ ചെറുതീയിലും ഇട്ടിട്ട് നമ്മളത് വേവിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഗോവയ്ക്കും ക്യാരറ്റും പിന്നെ വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതൊന്ന് മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചെറുതീയിൽ വെച്ചിട്ട് നമ്മളത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മളുടെ തോരൻ എന്തായി നോക്കാം. തോരൻ അതിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഒരു തുള്ളി വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത് കുറച്ച്. അപ്പോൾ നമ്മൾ ആ വെള്ളം പിന്നെ ഇതിൽ നിന്ന് വാർന്ന് വരുന്ന വെള്ളം ഉണ്ടാവുമല്ലോ, അതും കൂടിയിട്ടാണ് ഇത് വെന്ത് വരാം. ഇനിയിപ്പോൾ ലേശം കൂടി ആവാണ്ട് കറി. വെള്ളമൊന്നുമില്ല കണ്ട, വെള്ളമൊക്കെ വറ്റിപ്പോയി. ഈ സമയത്ത് നമ്മൾ ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ക്യാരറ്റും ഗോവയ്ക്കും കൂടിയിട്ടുള്ള തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഇതേപോലെ വെച്ച് നോക്കണം. ഇത് കണ്ട, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.